ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ ഇരുപത്തി രണ്ടാം തീയതി ശനിയാഴ്ച വന്നിട്ടുള്ള ചന്ദ്രിക ദിനപത്രത്തിൽ വന്നിട്ടുള്ള ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട. ആ ലേഖനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഞാൻ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. തൊഴിലാളി വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടാണ് ഇന്നത്തെ ചന്ദ്രികയിൽ വന്നിട്ടുള്ളത്. വിവാദ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പ്രാബല്യത്തിൽ എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള റിപ്പോർട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ന്യൂഡൽഹി: രാജ്യത്തെ തൊഴിലാളികൾക്ക് വിലപേശാനും നിവർന്നു നിൽക്കാനുമുള്ള ശേഷി ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കുന്നതെന്ന് തൊഴിലാളി സംഘടനകൾ ഒരുപോലെ ചൂണ്ടിക്കാട്ടിയ നാല് തൊഴിൽ കോഡുകൾ നിയമമാക്കി കേന്ദ്ര സർക്കാർ. നാല് ലേബർ കോഡുകളും ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. തൊഴിലാളികളെ അനായാസം പിരിച്ചുവിടാൻ തൊഴിലുടമകൾക്ക് അവസരം നൽകുന്ന കോഡ് ഉൽപാദനം ഏകോപിപ്പിക്കുന്ന മുതലാളിമാരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനാണെന്ന് സംരക്ഷിക്കുന്നതാണ് സംരക്ഷിക്കുന്നതിനാണെന്ന് ഇതിനെതിരായ പ്രതിഷേധം ഇതിനെതിരായ പ്രധാന ആക്ഷേപം. നിലവിലുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് നിയമങ്ങൾ മാറ്റി വേതനം, വ്യാവസായിക ബന്ധങ്ങൾ, സാമൂഹിക സുരക്ഷ, തൊഴിൽ സുരക്ഷ, ആരോഗ്യം എന്നിവയെക്കുറിച്ചുള്ള കോഡുകളാണ് ഇന്നലെ പ്രാബല്യത്തിൽ വന്നത്. തൊഴിലുടമകളുടെ നിയമങ്ങൾ പാലിക്കൽ ലളിതമാക്കുന്നതിനും ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, കരാർ ജീവനക്കാർ, സ്ഥിരകാല ജീവനക്കാർ, M S M M S M ഇകൾ M S M ഇകൾ, തോട്ടങ്ങൾ, ഖനികൾ, തുണിത്തരങ്ങൾ, I T, audio visual ഉൽപാദനം തുടങ്ങി തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ തൊഴിലാളികളുടെ വിശാലമായ വിഭാഗത്തിലേക്ക് സാമൂഹിക സുരക്ഷയും ജോലി സ ജോലി സ്ഥല സംരക്ഷണവും വ്യാപിപ്പിക്കുന്നതിനും പുതിയ ചട്ടക്കൂട് ഉദ്ദേശിച്ചുമാണ് ലേബർ കോഡുകളെന്നാണ് സർക്കാർ പറയുന്നത്. ട്രേഡ് യൂണിയനുകൾ തുടക്കം മുതൽ തുടർച്ചയായി എതിർക്കുകയും പണിമുടക്ക് ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടത്തുകയും ചെയ്തിട്ടും അതൊന്നും വകവെക്കാതെ, കോവിഡ് സമയത്ത് കൂടിയാലോചനകൾ നടത്താതെയും പാർലമെൻറ്റിൽ ചർച്ച കൂടാതെയും പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ബില്ലിന്റെ പകർപ്പ് പോലും നൽകാതെ ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് മോദി സർക്കാർ ലേബർ കോഡുകൾ പാസാക്കിയത്.
അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങളെയും ആഗോള പ്രതിബദ്ധതകളെയും ഐക്യരാഷ്ട്രസഭയുടെ കരാറുകളെയും ലംഘിക്കുന്നതാണ് കോഡിലെ വ്യവസ്ഥകൾ. നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിലെ തൊഴിലാളി പക്ഷ വ്യവസ്ഥകളെല്ലാം ഇല്ലാതാക്കുകയോ ദുർബലപ്പെടുത്തുകയോ ആണ് കോഡിലൂടെ മോദി സർക്കാർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വേജ് കോഡ് വിജ്ഞാപനം ചെയ്തു. മറ്റ് മൂന്ന് ലേബർ കോഡുകളായ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് രണ്ടായിരത്തി ഇരുപത്, സോഷ്യൽ സെക്യൂരിറ്റി കോഡ് രണ്ടായിരത്തി ഇരുപത്, Occupational Safety Health Working Condition Code രണ്ടായിരത്തി ഇരുപത് എന്നിവ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ പാർലമെൻറ്റിൻ്റെ അംഗീകാരം തേടി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് വിജ്ഞാപനം ചെയ്തു. പുതിയ നയം നടപ്പാക്കുന്നത് കേന്ദ്രം, സംസ്ഥാനം, ജൽ ജില്ല എന്നിങ്ങനെ മൂന്ന് സംവിധാനങ്ങളിലൂടെയായിരിക്കും. ഡൽഹിയിലെ V V Giri Labour Institute തൊഴിലാളികളുടെ നൈപുണ്യ വികസനത്തിനുള്ള നോഡൽ ഏജൻസിയാകും. എല്ലാ നടപടിക്രമങ്ങളും ഡിജിറ്റൽ ആപ്പ് സംവിധാനത്തിലേക്ക് മാറും. നിലവിൽ തൊഴിലാളികളുടെ പൂർണ്ണ അവകാശ അവകാശമായ Provident Fund, E S I, P F fund തുടങ്ങിയ സമ്പാദ്യങ്ങളെല്ലാം ഒറ്റ സാമൂഹിക സുരക്ഷാ ഫണ്ടിലേക്ക് മാറ്റപ്പെടും. തൊഴിലാളികളുടെ പരാതികൾ ബോധിപ്പിക്കാനുള്ള പോർട്ടലുകളും ഡിജിറ്റൽ സംവിധാനങ്ങളും എ ഐ വഴിയാകും നിയന്ത്രിക്കുന്നത്. പുതിയ നിയമപ്രകാരം സ്ഥിരം, താൽക്കാലിക, കാഷ്വൽ വേർതിരിവുകൾ ഇല്ലാതാവും. തൊഴിലുടമയെയും തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള കരാർ, കോൺട്രാക്ട് പ്രകാരമാകും ജോലി. പുതിയ നിയമപ്രകാരം തൊഴിലാളികൾക്ക് നിയമന ഉത്തരവ് നിർബന്ധമായും നൽകണം. വളരെ പ്രതിഷേധമറിയിക്കുന്ന ഒരു സംഭവമാണ്, തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഇന്നത്തെ നമ്മുടെ ചന്ദ്രിക റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. വിവാദ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് പ്രാബല്യത്തിൽ എന്ന തലക്കെട്ടിൽ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ഈ പദ്ധതി കൃത്യമായി തന്നെ തൊഴിലാളികൾ, മുഴുവൻ ട്രേഡ് യൂണിയൻ തൊഴിലാളികളും ഒരുമിച്ച് എതിർത്ത ഒരു വിഷയമാണ്. അത് കൃത്യമായും തന്നെ തൊഴിലാളി വിരുദ്ധ നയങ്ങളുമായി ഈ നാല് കോഡുകൾ ഇന്ന് മുതൽ ഇന്നലെ മുതൽ പ്രാബല്യത്തിലായിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ട് ചന്ദ്രികയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത് ഒരു തൊഴിലാളി വിഭാഗത്തിൻ്റെ എളിയൊരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഒരു ചെറിയ എളിയ ഭാരവാഹി എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഈ വിവരം അറിയിക്കാനുള്ള ഒരവസരം ലഭിച്ചത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. ഏതായാലും ഇത് പ്രതിഷേധാർഹമാണ്. ശക്തമായ പ്രതിഷേധവുമായൊക്കെ ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഏതായാലും ഇതുപോലുള്ള സുപ്രധാന വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും, മാസലാമ.